വേദി മട്ടന്നൂരിലെ യു ഡി എഫ് കൺവെൻഷൻ. സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന കെ സുധാകരൻ എത്തുന്നതിന് മണിക്കൂറുകൾ മുന്നേ ദേവതീർത്ഥും അമ്മയും സ്നേഹസമ്മാനമായി കൺവെൻഷന്റെ മുൻനിരയിൽ സ്ഥാനം പിടിച്ചിരുന്നു. നേതാക്കളുടെ പ്രസംഗങ്ങൾ ദേവതീർത്ഥ് ഗൗരവത്തോടെ കേട്ടിരുന്നു. ഇടക്ക് ചെറുപുഞ്ചിരിയും. കെ സുധാകരൻ എത്തിയതോടെ അവന്റെ കാത്തിരിപ്പിന് വിരാമമായി. അമ്മയുടെയും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെയും സഹായത്തോടെ വേദിയിൽ ദേവതീർത്ഥെത്തി സ്നേഹസമ്മാനം കെ സുധാകരന് കൈമാറി. തന്റെ വായിൽ പെൻസിലും ബ്രഷും കടിച്ചു പിടിച്ചാണ് ദേവതീർത്ഥ് ചിത്രരചന നടത്തിയത്. വിവിധ രോഗങ്ങളലട്ടുന്ന ദേവതീർത്ഥ് വരച്ച ചിത്രം തനിക്ക് സമ്മാനമായി ലഭിക്കാനുള്ള കാരണം കെ സുധാകരൻ സദസ്സിന് മുന്നിൽ അവതരിപ്പിച്ചു.
ആ കുട്ടിക്ക് നടക്കാൻ സാധിക്കാത്തത് കൊണ്ട് വീൽ ചെയർ വേണമെന്ന് എന്നോട് ആവശ്യപ്പെട്ടിരുന്നു. ഞാൻ അങ്ങോട്ട് പറഞ്ഞതാണല്ലേ, ഞാനിവരെ കണ്ടിട്ട് ഞാൻ അങ്ങോട്ട് പറഞ്ഞതാണ്, മോനെ ഒന്ന് കൂട്ടിയിട്ട് എൻ്റെ ആഫീസിൽ പോയി ആളെ പേര് കൊടുത്തിട്ട് പോകുമെന്ന് അമ്മയോട് പറഞ്ഞു. അവർ ആഫീസിൽ പോയി പേര് കൊടുത്തു. ഞാനവർ വീൽ ചെയർ കൊടുത്തു. ആ വീൽ ചെയർ കൊടുത്ത നന്ദിക്കാണ് എൻ്റെ പൊന്നു മോൻ ഈ ഫോട്ടോ വരച്ചത്.
കോൺഗ്രസിന്റെ കണ്ണൂർ കലക്ടറേറ്റ് സമരത്തിനിടയിൽ അതുവഴി ബുദ്ധിമുട്ടി യാത്ര ചെയ്യുന്ന മകനെയും അമ്മയും കണ്ട എം പിയുടെ ഡ്രൈവർ നിനിൽ ദേവതീർത്ഥിന്റെ പ്രയാസം എം പിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരികയായിരുന്നു. ദേവതീർത്ഥിന് സഞ്ചരിക്കാൻ ഇലക്ട്രിക് വീൽചെയറിന് അന്ന് തന്നെ അപേക്ഷ നൽകാൻ എം പി പറയുകയും കാലതാമസം വരുത്താതെ അത് അനുവദിക്കുകയുമായിരുന്നു. കണ്ണൂരിലെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന കെ സുധാകരന് വിജയാശംസകൾ നേർന്നാണ് ദേവതീർത്ഥും അമ്മയും മടങ്ങിയത്. ദേവതീർത്ഥിനെ പോലുള്ള നിരവധി പേർക്കാണ് കെ സുധാകരൻ എം പി ഫണ്ടിൽ നിന്ന് സഹായം നൽകിയത്. അവരുടെ മനസ്സിന്റെ പ്രാർത്ഥനയും പിന്തുണയും എന്നും സുധാകരനൊപ്പമുണ്ട്. ധനിത്ലാൽ എസ് Jaihind News, Kannur.